സിനിമക്കെതിരെ ശക്തമായ ഒരു നിലപാട് അല്ലെങ്കിൽ സെൻസർ ബോർഡായാലും ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര ചലച്ചിത്രമേള, അത് ഇന്ത്യയുടെ തന്നെ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്രം, അതിനെ വല്ലാത്ത രീതിയിൽ പത്തൊമ്പതോളം സിനിമകൾക്ക് യാതൊരു കാരണവും പറയാതെ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്.
ലോകത്തിലേറ്റവും ഖ്യാതിയുള്ള ഒരു ചലച്ചിത്രോത്സവത്തിലൊന്നാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രമേള. യഥാർത്ഥത്തിൽ ഇവർക്ക് എന്താണ് സിനിമ, എന്താണ് സർഗാത്മകത എന്ന് എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെങ്കിൽ ഇതുപോലൊരു നിലപാട് സ്വീകരിക്കില്ല. അതായത് ഒരു എൻക്ലോഷറിൽ ഒരു സിനിമ, അതായത് ഒരു ചലച്ചിത്രോത്സവത്തിൻ്റെ ഭാഗമായി കാണിക്കുന്നതിന് സെൻസർ ബാധകം പോലുമല്ല. ലോകത്തിലെ ഒരു ചലച്ചിത്രോത്സവത്തിലും അത് ബാധകമാക്കാറില്ല. എവിടെയോ ഇരിക്കുന്ന ഗോസായിമാർ ഈ സിനിമ എന്താണെന്നും ഉള്ളടക്കം എന്താണെന്നും പോലും അറിയാതെ പത്തും പത്തൊൻപത് സിനിമകൾ പിടിച്ചു വച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഈ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ സർഗാത്മക മേഖല ഏത് രൂപത്തിലേക്കായിരിക്കും കൂപ്പുകുത്തുന്നത്? ഞാൻ പാർലമെന്റിൽ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എത്ര സെൻസറിങ് നടത്തി, എത്ര സിനിമകൾക്ക് നടത്തി? അതിന് ഉത്തരം പോലും തരാൻ ഇവർ തയ്യാറല്ല. എന്താ കാരണം? വ്യാപകമായിട്ട് കലാസൃഷ്ടികൾക്ക് മേൽ കൈവെക്കുക എന്നുള്ളതാണ്. ഒരു ഏകമാനമായിട്ടുള്ള ഒരു പ്രതീതി മാത്രം ഇന്ത്യയിൽ കലയുടെ പേരിൽ സൃഷ്ടിക്കപ്പെട്ടാൽ മതി എന്നുള്ള ഒരു ബോധപൂർവമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തെ പോലും ഇല്ലായ്മ ചെയ്യാൻ വകവരുത്താൻ വേണ്ടി ഇതുപോലുള്ളൊരു ഹീനകൃത്യം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അതുപോലെ പാലസ്തീൻ അധിഷ്ഠിതമായ അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പുള്ള സിനിമകളാണ് പലതും. ആ രീതിയിലുള്ള ഒരു ആരോപണം നേരിട്ട് ആരോപണമാണ് പിന്നെ I N B പറയുന്നത്. ഇതിനെങ്ങനെയാണ്?
എന്തൊരു അസംബന്ധമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ അറബ് രാജ്യങ്ങളുടെ പുറമെ പലസ്തീൻ കോസിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആദ്യത്തെ രാജ്യം തന്നെ ഇന്ത്യയാണ്. പലസ്തീൻ പോരാട്ടത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഒരു രാജ്യമാണ്. ഇന്നും പലസ്തീൻ കോസിനോട് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം ഉണ്ടെന്ന് ഈ സർക്കാർ പറയാറുമുണ്ട്. അങ്ങനെ വരുമ്പോൾ പലസ്തീനിലെ ജനതയുടെ പോരാട്ടത്തെ സംബന്ധിച്ചുള്ള ഒരു സിനിമ അനുമതി ഇല്ലാതെ മാറ്റിവെക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയുടെ പ്രഖ്യാപിത വിഖ്യാത നയത്തിന് വിരുദ്ധമായൊരു നിലപാടല്ലേ?
അതുപോലെ ഇത് പാർലമെന്റിൽ ഈ സംഭവം ഉന്നയിക്കും. കാരണം ഇങ്ങനത്തെയുള്ള ഒരു ഫാസിസ്റ്റ് നടപടി സെൻസറിങ് പാർലമെന്റിൽ ഉന്നയിക്കും.
പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കുന്നത് മാത്രമല്ല, ഇന്ന് തന്നെ ഞാൻ ഇൻഫർമേഷൻ മന്ത്രിക്ക് കത്തെഴുതുന്നുണ്ട്. ഒരുപാട് വിഷയങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിഷേധിക്കാൻ വേണ്ടി ഒരുപാട് വകകൾ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തായാലും ഏറ്റെടുക്കുന്നതാണ്, പാർലമെന്റിൽ ഉയർത്തുന്നതാണ്.